തൃക്കരിപ്പൂര് നടക്കുന്ന ഈ പെരുങ്കളിയാട്ടത്തിൽ കടന്നു വരുവാനും പങ്കെടുക്കുവാനും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ, പ്രത്യേകിച്ച് മതസൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് വലിയ അനുഗ്രഹമായിട്ട് കാണുകയാണ്.
ആളുകൂടുകയാണ് എന്ന് വെച്ച് ഉച്ചയ്ക്ക് അന്നദാനത്തിന്റെ ഇടയ്ക്ക് സമ്മേളനം വെച്ചാൽ അത് ശരിയാകില്ല. ആളാരും സമ്മേളനം കേൾക്കാതെ ഉച്ചയൂണ് കഴിച്ചു പോകും. യഥാ ആചാരത്തിന്റെ സമയത്താണ് സമ്മേളനം വെക്കുന്നത്, ചെണ്ടമേളം കാരണം അത് കേൾക്കാനും പറ്റും.
മനുഷ്യരായ നമ്മളെല്ലാവരും ആത്മീയമായിട്ട് വളരുവാനുള്ള അവസരങ്ങളാണ്, ഒരുമയുടെ അവസരങ്ങളാണ് ഇങ്ങനെയുള്ള പെരുങ്കളിയാട്ടം പോലെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നത്.
അപ്പൊ ഇത് ഇതെവിടെ ഉള്ളതാണ്. ഞാനിത് ഒരു തമാശയ്ക്ക് പറഞ്ഞതല്ല.
സനാതന സാർവത്രിക ദൈവിക മാനുഷിക മൂല്യങ്ങൾ ഹൃദയങ്ങളിലേക്കും മനസ്സുകളിലേക്കും സന്നിവേശിപ്പിച്ച് മനസ്സുകളെ കൂടുതൽ മാനവികതയുടെ നിറവിലേക്ക് ഉയർത്തുന്ന ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാ കണക്കുമുള്ള നന്മകൾ നേരുന്നു, എല്ലാ കണക്കുമുള്ള സ്നേഹവിജയ ആശംസകൾ നേരുന്നു.
നമ്മുടെ മതവും നമ്മുടെ ആധ്യാത്മികതയും പ്രധാനമായും ഹിന്ദുവിന്റെ മതവും ഹിന്ദുവിന്റെ ആചാരങ്ങളും ഹിന്ദുവിന് ബൗദ്ധിക പോഷണം നൽകുന്നില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞത്. തലമണ്ടയ്ക്കകത്ത് എന്തെങ്കിലും സംഭാവന ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതല്ല.
നിങ്ങൾക്കേവർക്കും ദൈവാനുഗ്രഹമുണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
ആചാരങ്ങളോട് നിങ്ങൾ പ്രതിബദ്ധരായിരിക്കുമ്പോൾ, അടുപ്പമുള്ളവരായിരിക്കും.
നന്ദി, നമസ്കാരം.